Friends, again welcome back to our YouTube channel English Academy. To learn a language, that may be English or any other language, is infrastructure is necessary. ഒരു ലാംഗ്വേജ് പഠിക്കുന്നതിന് നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ്സിലെ ആശാന്മാർ പറയുന്നത് പോലെ ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരു ചുക്കും വേണ്ട. Because a language is learned by use. നമ്മുടെ സമൂഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന ഒരു കാര്യമാണ് language. See, English is really the language of common people or beggars in UK or other five countries: UK, USA, Canada, Australia, Switzerland and South Africa. These countries used English as their mother tongue to communicate. അപ്പോൾ ഒരു വലിയ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടി നമ്മുടെ ഈ വലിയ സ്ഥാപനങ്ങൾ നടത്തുന്നതാണ് ഒരു ലോക്കൽ പ്രിമൈസസിൽ local consume, local produce, local consumption, local production എന്നുള്ള രീതിയിൽ ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു വലിയ ഓൺലൈൻ ക്ലാസ് നടത്തുന്ന ഒരാൾ എന്നെ വിളിച്ചിരുന്നു, പേഴ്സണലായിട്ട് വിളിച്ചു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത്, ഒരു അഡ്വർടൈസ്മെൻറ്റിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാനത് കമൻറ്റ് ചെയ്തു. അത് പുള്ളിക്കാരനെ ഭയങ്കര വിഷമിപ്പിച്ചു. അതുകൊണ്ട് ആക്ഷൻ എടുക്കും, അങ്ങനെയൊക്കെ. See, what action, my dear fellow? See, a language is learned by use, not by rules. See what language facility you are giving. You just kidnapping the students really. You are really utilizing the ignorance of the students and their parents. സ്റ്റുഡൻസിൻ്റെ ഇംഗ്ലീഷിലുള്ള ഇഗ്നറൻസും അവരുടെ പേരൻസിൻ്റെ ഒരു ആങ്സൈറ്റി, അതൊക്കെ ഈ ലാംഗ്വേജ് ലാബ്, AC, മറ്റ് സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ ഇരിക്കുന്ന ഓൺലൈൻ ആശാന്മാരോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടുകളോ ചൂഷണം ചെയ്യുന്നത്. ശരിക്കും ഒരു ലാംഗ്വേജ് പഠിക്കാൻ ഞങ്ങളെപ്പോലുള്ള ലോക്കൽ പ്രിമൈസസിലെ ആളുകൾ രണ്ട് കാര്യങ്ങൾ കൊടുത്താൽ മതി. The students need an opportunity to listen English. രണ്ട്, the students need opportunity to speak English. So what every institution, that may be international or local institution like us, gives two, we give more opportunity to listen English, consume English, and opportunity to listen English. When they speak or listen, they have troubles in the beginning. So it is the ability of the trainee or teacher to solve those problems and support them to practice. അപ്പോൾ ഈ ഓൺലൈൻ വലിയ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ക്ലാസ്സുകളോ അല്ലെന്നുണ്ടെങ്കിൽ വലിയ ഇൻഫ്രാസ്ട്രക്ചറോട് കൂടി നടത്തുന്ന സ്ഥാപനങ്ങളും ഞങ്ങളെ പോലുള്ള ഒരു ലോക്കൽ പ്രിമൈസസിൽ ലോക്കൽ ആളുകൾ വന്നിട്ട് നല്ല രീതിയിൽ പഠിച്ചിട്ട് പോകുന്ന സ്ഥാപനങ്ങളും തമ്മിൽ ഒറ്റ വ്യത്യാസമുള്ളൂ. അവർ വലിയ ഫീസ് മേടിക്കുന്നു, ഞങ്ങൾ കുറഞ്ഞ ഫീസ് മേടിക്കുന്നു. റൈറ്റ്? സോ English Academy Pathanapuram. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ കമൻ്റായിരിക്കും അടുത്ത വീഡിയോ. റൈറ്റ്?